കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമയുടെ ആത്മഹത്യയിൽ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട നിയമങ്ങൾ എന്തൊക്കെയാന്ന് പറയാം. ആദ്യം തന്നെ പറയട്ടെ, ഇൻകം ടാക്സ് എന്ന് പറയുമ്പോൾ പണക്കാരെ മാത്രം ലക്ഷ്യമിടുന്നു എന്ന ചിന്ത തന്നെ തെറ്റാണ്. നികുതി അടയ്ക്കാത്ത പണം നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അവയെല്ലാം ഗവൺമെന്റിന് കണ്ടുകെട്ടാൻ സാധിക്കും. അത്തരത്തിൽ കണ്ടുകെട്ടുന്ന പണം എന്ന് പറയുമ്പോൾ അതിൻ്റെ എൺപത് ശതമാനത്തോളം നിങ്ങൾ നികുതി അടയ്ക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ മനസ്സിലാക്കാത്ത മറ്റൊരു സത്യമാണ് സോഷ്യൽ മീഡിയ ഒട്ടും സേഫായ പ്ലാറ്റ്ഫോം അല്ല എന്നത്. തൊടുന്നതും പിടിക്കുന്നതും നിങ്ങൾ ടൂറ് പോകുന്നതും പുതിയ വീട് വാങ്ങുന്നതും കാറ് വാങ്ങുന്നതും എല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസിൻ്റെയും അടിസ്ഥാനത്തിൽ പോലും ഇൻകം ടാക്സിന് നിങ്ങളെ റെയ്ഡ് ചെയ്യാൻ സാധിക്കും. ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഉടമ കഴിഞ്ഞ മാസം ഏതാനും കോടികൾ ചെലവിട്ട് വാങ്ങിയ കാറിൻ്റെ ഫോട്ടോ പോലും ഇതുപോലെ പോസ്റ്റ് ചെയ്തിരുന്നു. സോ ഇപ്പോഴത്തെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയെല്ലാം അവർക്ക് തെളിവായി സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലും നിങ്ങളെ പരിശോധിക്കാൻ സാധിക്കും. ഇതിനെല്ലാം പുറമെ നിങ്ങളുടെ ഒരു ആവശ്യം വന്നപ്പോൾ പെട്ടെന്ന് നിങ്ങൾ പലിശയ്ക്ക് പണം എടുക്കുകയാണ്. ഇത് നിങ്ങളുടെ സുഹൃത്തിന് അറിയാം എന്നിരിക്കെ അയാൾക്ക് നിങ്ങളോട് എന്തെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ ഇതുപോലെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കോൾ ചെയ്ത് നിങ്ങൾ ഇത്ര ലക്ഷം രൂപ അനധികൃതമായി കയ്യിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് ഇൻഫർമേഷൻ കൊടുത്താൽ തന്നെയും നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ പലിശയ്ക്ക് പണം എടുക്കുന്നത് നിയമവിരുദ്ധമാണെന്നറിയാലോ. ഈ പണത്തിന്റെ സ്രോതസ്സും നിങ്ങൾക്ക് ഒരിക്കലും കാണിക്കാൻ കഴിയില്ല. അത്തരത്തിൽ കണ്ടുകെട്ടുന്ന പണവും ഡിപ്പാർട്ട്മെന്റ് സീൽ ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കുക. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പണം വെച്ചിരിക്കുന്നത് വളരെയധികം അപകടമായ ഒരു സിറ്റുവേഷനാണ്. എപ്പോ എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിക്കാം. എന്നാൽ അതിൻ്റെ എല്ലാം സ്രോതസ്സ് കൃത്യമായി രേഖകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയാത്തിടത്തോളം കാലം അവയെല്ലാം കള്ളപ്പണമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കാൻ മറക്കണ്ട.